ഹായ് ഹലോ, chempaneerpoovuവിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ chempaneerpoovuവിൽ ഇപ്പോൾ നല്ല നല്ല നിമിഷങ്ങളാണ്, പ്രണയ നിമിഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സച്ചിക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട, സച്ചിക്ക് ഏറ്റവും കൂടുതൽ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ച ആ ഒരു കാറ് തന്നെയാണ് രേവതി സമ്മാനമായിട്ട് നൽകിയിരിക്കുന്നത്. സച്ചിക്ക് ഇത് പറഞ്ഞറിയിക്കുന്നതിനപ്പുറം സന്തോഷം തന്നെയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രേവതി ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച, സച്ചിയുടെ ആ ഒരു സ്നേഹം കാണണമെന്ന് ആഗ്രഹിച്ച രേവതി നല്ല വലിയൊരു നല്ലൊരു കാറ് തന്നെയാണ് സച്ചിക്ക് സമ്മാനമായിട്ട് നൽകിയിരിക്കുന്നത്. അത് സന്തോഷത്തോടു കൂടി സച്ചി, അത് ഭയങ്കര, സച്ചിക്ക് പറയാൻ വാക്കുകളില്ല. താൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സമ്മാനം തന്നെയാണിത്. രേവതിയുടെ കയ്യിൽ നിന്നും ആ ഒരു താക്കോല് സച്ചി വാങ്ങുമ്പോഴും രേവതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തൻ്റെ ആ ഒരു സ്നേഹം എന്താണെന്ന് സച്ചി രേവതി അറിയിക്കുന്നുണ്ട്. അങ്ങനെ മഹേഷ് പറയുന്നുണ്ട്, സച്ചി നീ എന്തായാലും ഒരു കാര്യം ചെയ്യ്, നീ ഈ കാർ എടുത്തോണ്ട് പൊയ്ക്കോ, ആ ഓട്ടോ ഇങ്ങ് തന്നേരെ, ആ ഓട്ടോയുടെ കീ ഇങ്ങ് തന്നേരെ, ഞാൻ എന്തായാലും ഓട്ടോ കൊണ്ടുപോയിക്കോളാം, കുഴപ്പമൊന്നുമില്ല, ഞാൻ ആ ഓണറിൻ്റെ ഓട്ടോ കൊണ്ട് എത്തിക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ രേവതിയും സച്ചിയും കൂടി കാറിൽ കയറി അങ്ങനെ അവർ കാർ മുന്നോട്ട് വിടുവാണ്. അങ്ങനെ കാറിൽ നേരെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. എന്നാൽ സച്ചിക്ക് സാധാരണ സച്ചിയാണ് ഇങ്ങനെ വാതോരാതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കാറിൽ കയറി അപ്പോൾ തൊട്ട് തന്നെ രേവതിയാണ് ഇങ്ങനെ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സച്ചി ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. എല്ലാത്തിനും അതെ അതെ ഓ ശരി എന്നൊക്കെ പറഞ്ഞ് മാത്രമേ പറയുന്നുള്ളൂ. രേവതി എടുത്തു ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ കാർ ഇഷ്ടപ്പെട്ടില്ലേ, അതുകൊണ്ടാണോ ഒന്നും മിണ്ടാത്തത്, അതുകൊണ്ടാണോ ഒന്നും സംസാരിക്കാത്തത്, എന്ത് പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ രേവതി എനിക്ക് വാക്കുകൾ ഇടറുന്നുണ്ട്, എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല, അത്രത്തോളം എനിക്ക് സന്തോഷമാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും ഇങ്ങനെ ഒരു സമ്മാനം എനിക്ക് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല, ഭയങ്കര സന്തോഷമുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പോകുന്ന വഴിക്ക് എന്നിട്ട് രേവതിയോട് സച്ചി പറയുവാണ്, നീ എന്തായാലും എനിക്ക് കാറ് സമ്മാനമായിട്ട് നൽകി, അതിന് നിനക്ക് ഞാൻ വലിയൊരു സമ്മാനം നൽകാൻ വേണ്ടിയിട്ട് പോകുവാണെന്ന് പറഞ്ഞു. പോകുന്ന വഴിക്ക് ഒരു പൂക്കടയിൽ നിർത്തി നിറയെ അവിടെ ഉണ്ടായിരുന്ന ശരിക്കും മുല്ലപ്പൂ ഉണ്ടായിരുന്നു. അറുന്നൂറ് രൂപയ്ക്ക് സച്ചി മുല്ലപ്പൂ നിറയെ വാങ്ങിച്ച് രേവതിയുടെ തലയിൽ ചൂടിക്കൊടുത്തു. അങ്ങനെ സന്തോഷത്തോടു കൂടി പോകുവാണ്. അപ്പൊ നേരെ വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, എനിക്കെന്തായാലും നീ എനിക്ക് ഇങ്ങനെ ഒരു കാർ വാങ്ങിച്ചു തന്ന സ്ഥിതിക്ക് ഇത് എല്ലാവരും കുറേ പേര് എനിക്ക് പറഞ്ഞ് അറിയിക്കാനുണ്ട്, നീ എന്തായാലും വാ എന്ന് പറഞ്ഞ് നേരെ സച്ചി വിട്ടത് ആ ടാക്സി ടാക്സി സ്റ്റാൻഡിലോട്ടായിരുന്നു. ടാക്സി സ്റ്റാൻഡിലെത്തി എത്തിയ ഉടനെ തന്നെ എല്ലാവരോടും തൻ്റെ കാർ വാങ്ങിയ സന്തോഷം പറയുവാണ്. പക്ഷേ സച്ചി കാർ വാങ്ങിയ സന്തോഷം പറയുമ്പോൾ ആർക്കും ഒരു ഞെട്ടലില്ല. അപ്പോൾ എന്ത് പറ്റിയടാ, ഞാൻ ഇത്രയും ഒരു നല്ല കാര്യം പറയുമ്പോൾ നിങ്ങൾ എന്താ ഞെട്ടാതെ നിൽക്കുന്നേ? അത് നീ അറിയുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ അറിഞ്ഞു. ആദ്യം തന്നെ രേവതി ഞങ്ങളോടും മഹേഷിനോടുമാണ് നിനക്ക് കാർ വാങ്ങുന്ന കാര്യം അറിയിച്ചതെന്ന് പറഞ്ഞു. എന്തായാലും രേവതിയുടെ ഈ ഒരു കാര്യം, രേവതി ചെയ്ത ഈ ഒരു നല്ല കാര്യം എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. അതിനിടയിൽ മഹേഷ് ഒരു ഒരു സ്റ്റിക്കറൊക്കെ ഒട്ടിക്കുന്ന ഒരാളെ വിളിച്ചുകൊണ്ട് വന്നു. കാറിന്റെ പുറകിൽ സ്റ്റിക്കർ ഒട്ടിക്കാനാണ്.
സച്ചിയുടെ ആഗ്രഹം രേവതി എന്ന് പറയുന്ന പേര് വലുതായിട്ട് എഴുതണം. രേവതിയാണ് ഈ കാർ വാങ്ങിച്ചത്, അപ്പോൾ രേവതിയുടെ പേര് വലുതാക്കി എഴുതണം. എന്നാൽ രേവതിക്കാണെങ്കിൽ സച്ചിയുടെ പേര് എഴുതിയാൽ മതി, സച്ചിയുടെ പേര് എഴുതിയാൽ മതി. അങ്ങനെ അവർ ആ ഒരു പേരിൻ്റെ പേര് കാര്യത്തിൽ കൺഫ്യൂഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. അപ്പോൾ മഹേഷ് തന്നെ ഒരു സൊല്യൂഷൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നമുക്ക് ഇത്രയും ഈ രേവതി സച്ചി എന്ന് പറയുന്നതിന് ഇങ്ങനെ രണ്ടുപേരുടെയും പേര് ഒരുമിച്ച് എഴുതാം, നിങ്ങളുടെ രണ്ടുപേരുടെയും പേര് എഴുതിക്കോ, പക്ഷെ അത് വലിയ ലെങ്ത് ആയി പോവില്ലേ. അപ്പോൾ സച്ചി തന്നെ ഒരു മാർഗം പറഞ്ഞു, രേവതിയുടെ ആറും സച്ചിയുടെ എസും, അങ്ങനെ ആ രണ്ടുപേരുടെയും പേരിൻ്റെ തുടക്കത്തിലെ അക്ഷരം മാത്രം എടുത്ത് നമുക്ക് എഴുതാം. അങ്ങനെ സച്ചിയുടെ എസും രേവതിയുടെ ആറും കൂടി ചേർന്ന് എസ് ആർ എന്ന് പറഞ്ഞ് സച്ചി ആ കാറിന് പേരെഴുതി. സന്തോഷം തോന്നി, ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവർ കാർ എടുത്തുകൊണ്ട് നേരെ വീട്ടിലോട്ട് പോകുവാണ് ഈ വിശേഷം അറിയിക്കാനായിട്ട്. ഇപ്പോൾ ചന്ദ്രമതിയും രവീന്ദ്രനും ഒന്നും കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല. എത്തിയപാടെ തന്നെ അപ്പോൾ രവീന്ദ്രൻ അവിടെ പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചന്ദ്രമതി അടുക്കളയിലായിരുന്നു. എന്നാൽ സുധിക്ക് ഒരു ജോലിയില്ല. സുധി ഇങ്ങനെ ചുമ്മാ അവിടെ വന്ന് തിന്നും, ഭക്ഷണം കഴിക്കും, കറങ്ങിയടിക്കും, ഉറങ്ങും, ടി വി കാണും. ഇതൊക്കെ തന്നെ സുധിയുടെ ആ ഒരു ഡെയിലി റുട്ടീൻ എന്ന് പറയുമ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ രവീന്ദ്രൻ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. രവീന്ദ്രൻ സുധിയോട് ജോലിക്ക് പോകുന്ന കാര്യത്തെപ്പറ്റി സംസാരിച്ചു. എന്നാൽ എനിക്ക് പഠിച്ച ജോലിയല്ലേ അച്ഛാ, ഞാൻ വലിയ പഠിപ്പുള്ള ആളല്ലേ, അപ്പോൾ എനിക്ക് പഠി ആ ഒരു പഠിച്ചതിൻ്റെ രീതിയിൽ എനിക്കൊരു ജോലി വേണ്ടേ. അപ്പോൾ സുധി ഇപ്പോൾ ജോലിക്ക് പോണ്ട, സാവധാനത്തിൽ അവൻ ആഗ്രഹം അവനിഷ്ടപ്പെട്ട ഒരു ജോലി തന്നെ അവൻ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് സുധിയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ചന്ദ്രമതിയും വന്നു. അപ്പം അതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. എങ്കിലും എന്നാലും സുധിയെ നീ സപ്പോർട്ട് ചെയ്തോണം, പക്ഷെ അവൻ്റെ ഈ ഒരു പ്രവൃത്തിക്ക് നീ തന്നെയാണ് സപ്പോർട്ട്, അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വരുന്നത് എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ വഴക്ക് പറഞ്ഞു. ഇതിനിടയിൽ രേവതി വരുവാണ്. എന്നാൽ അവിടെ വെച്ച് കഥ അവസാനിക്കുമ്പോഴും ഇനി എന്തായിരിക്കും സംഭവിക്കുക? സച്ചിക്ക് ഇത്രയും വലിയൊരു സമ്മാനം രേവതി നൽകിയ സ്ഥിതിക്ക് ഇതിൻ്റെ പേരിൽ വലിയ തർക്കങ്ങൾ തന്നെ ചന്ദ്രോദയത്തിൽ നടക്കും. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.